സുബഹി ജമാഅത്ത് നിസ്കാരം. ഇത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു ഫർള് നിസ്കാരം മാത്രമല്ല. ആ നിസ്കാരം നിങ്ങൾ അള്ളാഹുമായുള്ള കണക്ഷൻ എത്രയുണ്ടെന്ന് അറിയിക്കുന്ന ഒരു നിസ്കാരം കൂടിയാണ്. അതായത് നിങ്ങൾക്ക് അള്ളാഹുവിനോട് എത്രമാത്രം, അള്ളാഹുവിൻ്റെ ദീനിനോടും എത്രമാത്രം സ്നേഹമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു നിസ്കാരം കൂടിയാണ്. അത് മാത്രമല്ല, സുബഹി ജമാഅത്ത് നിസ്കാരം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സക്സസ്. ഒരു ദിവസത്തിൻ്റെ എല്ലാ ദിവസവും ഒരു സക്സസ് ഇല്ല, അതിലാദ്യത്തെ സക്സസ് നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു, നിങ്ങൾ ജമാഅത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ. പിന്നെ നിങ്ങൾക്ക് സാലറി അന്നത്തെ ദിവസം 10,000 ദിർഹം കിട്ടുന്ന, അല്ലെങ്കിൽ എത്ര 5000 ദിർഹം കിട്ടുന്ന, അല്ലെങ്കിൽ അത്ര ബിസിനസ് ഉണ്ട്. അതുപോലെ നിങ്ങൾ സുബഹി ഒരാൾ ജമാഅത്ത് നിസ്കരിച്ചെങ്കിൽ ആ 5000 10,000 ഒക്കെ കൂടുതൽ ഈ ജമാഅത്ത് നിസ്കരിച്ച അവൻ എത്ര ദരിദ്രനായാലും 1000 ഉറുപ്പൊക്കെ നയിക്കുന്നവനായാലും അവൻ സുബഹി ജമാഅത്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവനാണ് അന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ മനസ്സുകൊണ്ട് ഏറ്റവും വലിയ കോടീശ്വരൻ, മനസ്സുകൊണ്ട് ഏറ്റവും വലിയ സമാധാനം. അതല്ല വേണ്ടത്, അത് പൈസക്ക് തരാൻ പറ്റില്ല, സുബഹി ജമാഅത്തിന് അത് തരാൻ പറ്റും. എൻ്റെ അനുഭവം കൊണ്ട് പറയാ, എൻ്റെ അല്ല ഒരുപാട് ആൾക്കാർ അനുഭവത്തിലൂടെ പറയാ. ഇന്ന് മുതൽ ഈ വീഡിയോ കാണുന്ന പോലെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു, നിങ്ങൾ നാളെ മുതൽ സുബഹി ജമാഅത്ത് നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകും. റൂമിൽ നിസ്കരിക്കല്ല, റൂമിലല്ല, പള്ളിയിലേക്ക് പോവുക തന്നെ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഫർള് ജമാഅത്ത് ഒരാൾ സുബഹി, അതായത് അവന് രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഏറ്റവും ഉറക്കം പീക്ക് ടൈം, നല്ല ഉറക്കം വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാണ്, ആ ഉറക്കത്തിനെല്ലാം വിട്ട് ആ ഉറക്കത്തിനെല്ലാം അത്രയും ബുദ്ധിമുട്ട് നിങ്ങളെ ബ്ലാങ്കറ്റിനെ എറിഞ്ഞ് നിങ്ങൾ എണീറ്റ് അവിടെ ഉറക്കം തൂങ്ങി നിങ്ങൾ വുളൂ ചെയ്യുന്നു, എന്നിട്ട് പള്ളിയിലേക്ക് നടന്നു പോകുന്നു. ഇതൊക്കെ എന്താണ് അവിടെ കാണിക്കുന്നത്? നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമായിരുന്നു, അവിടെയൊക്കെ കൂർക്കം വലിച്ചു, പക്ഷേ നിങ്ങൾ എണീക്കുക. അത് നിസ്കരിക്കാൻ വേണ്ടി മാത്രമല്ല, ആ നിസ്കാരത്തിൻ്റെ ആ ഒരു സുഖം അത് കിട്ടാതെ പോയാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം ഭയങ്കര മൂഡൗട്ടായിരിക്കും. എന്ത് കിട്ടിയാലും നിങ്ങൾക്ക് തികയില്ല. അതുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു പോകുന്നു, നടന്നു പോകുന്നു. എന്നിട്ട് സുബഹിക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത്, അത് ഈ ദുനിയാവും അതിനുള്ള മുഴുവനും വസ്തുക്കളെക്കാളും നിങ്ങൾക്ക് ശ്രേഷ്ഠമാണെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുനിയാവ് അതിനുള്ള മുഴുവൻ വസ്തുക്കളും നിങ്ങൾക്ക് ലഭിച്ചത് പിന്നെ എന്ത് കിട്ടും? ദുനിയാവ് കിട്ടിയ അതിൻ്റെ ഒരു സന്തോഷം, അതാണ് ഉദ്ദേശിച്ചത് ആ രണ്ടറക്കാത്തിന്റെ. പിന്നെ ഫർളിന് ഒരാൾ അതിൻ്റെ ശ്രേഷ്ഠത നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ മുട്ടുകുത്തിയിട്ടെങ്കിലും നിങ്ങൾ പള്ളിക്ക് പോകുമായിരുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് സുബഹി ജമാഅത്തിൻ്റെ കാര്യം. അതുപോലെ സുബഹി ഒരാൾ ജമാഅത്ത് നിസ്കരിച്ചാൽ അന്നത്തെ ദിവസം മുഴുവനും അവൻ്റെ സംരക്ഷണം അള്ള ഏറ്റെടുത്തിട്ടുണ്ട്. അള്ള ഒരാളെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ട്. അവന് ഒരാൾ തൊടാൻ കഴിയില്ല. ഒരാൾ തൊട്ടാൽ സുബഹി ജമാഅത്ത് നിസ്കരിച്ച ഒരാൾക്ക് പാര വെക്കാൻ പോയാൽ അവനായിരിക്കും തിരിച്ച് പാര കിട്ടുക. അവൻ അള്ളാഹിൻ്റെ സംരക്ഷണത്തിലാണ്. അവൻ ആർക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല, ഒരാൾക്കും അവൻ്റെ ജോലിയെ തെറിപ്പിക്കാൻ കഴിയില്ല, അവൻ്റെ ബിസിനസ്സിനെ തകർക്കാൻ കഴിയില്ല. അവൻ കാരണം അള്ളാഹുവിൻ്റെ സംരക്ഷണം. അതുമാത്രമല്ല, രാവിലെ മുതൽ രാത്രി വരെ നിന്ന് നിസ്കരിച്ച പ്രതിഫലം സുബഹി ജമാഅത്ത് നിസ്കരിച്ചാണ്ട് ഒരുപാട് ഒരുപാടുണ്ട്. അത് പറഞ്ഞാൽ തീരില്ല. അത്രയും ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ സമാധാനം, മനസ്സിൻ്റെ റാഹത്ത് ഉള്ളത് ജമാഅത്ത് നിസ്കാരത്തിലാണ്. അതിനുശേഷം ഖുർആൻ ഓതിയാൽ ബർക്ക, സൂന് ബർക്കത്ത് കിട്ടണം അന്നത്തെ ദിവസം. കച്ചവടത്തിൽ ബർക്കത്ത്, ജോലിയിൽ ബർക്കത്ത്, ജീവിതത്തിൽ ബർക്കത്ത്, സമ്പാദ്യത്തിൽ ബർക്കത്ത്, എല്ലാവരും ബർക്കത്ത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാത്തിലും നമുക്കൊരു സന്തോഷം കിട്ടണം. എല്ലാ കാര്യങ്ങളിലും എല്ലാ സമ്പാദ്യത്തിൽ നിലനിൽപ്പ് വേണം. അതുപോലെ മക്കളിൽ രോഗം വരാൻ പാടില്ല, ഫൈന് വരാൻ പാടില്ല, വണ്ടിക്ക് ജീവിതം ഒരു സന്തോഷമാവണം. അതാണ് ബർക്ക. അത് കിട്ടണമെങ്കിൽ സുബഹി ജമാഅത്ത് നിസ്കരിക്കുക. എന്നിട്ട് കുറച്ച് ഖുർആൻ ഓതുക. ഖുർആൻ ഓതില്ലെങ്കിൽ ബർക്കത്ത് എന്നൊരു സംഭവം കിട്ടില്ല. രാവിലെ കുറച്ച് ഒരു പേജ് ഖുർആൻ ഓതിയായിരിക്കണം നിങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങേണ്ടത്. അത് പറ്റുന്നില്ല ഒരു യാസീനെങ്കിലും ഓതി പുറത്തിറങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾ ധൃതിയാണ്. ആ പോകുന്ന വഴിക്ക് എന്തെങ്കിലും സൂറത്ത് ഓതിക്കൊണ്ട് പോവുക. സുബഹി നിസ്കാരം ശേഷം ഒരുപാട് സിക്റുകൾ ചൊല്ലാറുണ്ട്. അതൊക്കെ സമയം കിട്ടുന്നവർ എത്ര ഭാഗ്യം ചെയ്ത ആൾക്കാർ. ആ ഖുർആൻ ഒരു ജുസു ഓതുന്ന ചെയ്യുന്ന എത്ര ഭാഗ്യം ചെയ്ത ആൾക്കാർ. അവർക്ക് വേറെ എന്ത് വേണ്ട ഭായി, സമാധാനം കിട്ടാൻ ഈ ദുനിയാവിൽ വേറെ എവിടെയും പോണ്ട. ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫലാ, നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. സുബഹി നിസ്കാരത്തിന്റെ ബാങ്ക് ഹയ്യാല സ്വലക്ക് ശേഷം ആരെങ്കിലും ഇതുവരെ കേട്ടിട്ട് റമദാനിലായിരിക്കും കേൾക്കുന്നത് അല്ലേ? അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കത്തേക്കാൾ നിങ്ങൾക്ക് ശ്രേഷ്ഠത എന്താണ്? നിസ്കാരത്തിലാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപാട് പേര് ഉറങ്ങുമ്പോൾ നിങ്ങൾക്കങ്ങനെ എണീക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. കാരണം അത് അള്ളാഹ് നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിച്ചത് കൊണ്ട്, ആത്മാർത്ഥത നിസ്കാരത്തിൽ കാണിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എണീക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് പേർക്ക് എണീക്കാൻ പറ്റുന്നില്ല, തൗഫീക്ക് കിട്ടുന്നില്ല, അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്ക്, ഞാൻ എന്തുകൊണ്ട് എനിക്ക് എണീക്കാൻ പറ്റുന്നത്? എനിക്ക് എണീക്കണം. നിങ്ങൾക്ക് നാളെ എയർപോർട്ടിലേക്ക് പോകാനുണ്ടെങ്കിൽ, നാളെ രാവിലെ ഇൻ്റർവ്യൂക്ക് പോകാനുണ്ടെങ്കിൽ നിങ്ങൾ അൽറാം വെച്ച് നിങ്ങൾക്ക് എണീക്കുന്നു. കാരണം എന്താ? അത്ര ഇമ്പോർട്ടൻസ് നിങ്ങൾ എയർപോർട്ടിന് കൊടുക്കുന്നുണ്ട്, അത്ര ഇമ്പോർട്ടൻസ് ഇൻ്റർവ്യൂക്ക് കൊടുക്കുന്നുണ്ട്. ആ ഇമ്പോർട്ടൻറ്റ് അള്ളാഹുവിന് നിങ്ങൾ കൊടുക്കാത്തത് കൊണ്ട്, ആ നീയത്ത് സ്ട്രോങ് ഇല്ലാത്ത, ഈമാൻ സ്ട്രോങ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് എണീക്കാൻ പറ്റില്ല. നാളെ മുതൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എനിക്ക് എന്തായാലും ഇത്രയും മഹത്വം സുബഹി നമസ്കാരത്തിനുണ്ടെങ്കിൽ ഞാൻ അൽറാം വെക്കും, എണീക്കുമെന്ന ആ ഒരു ദൃഢനിശ്ചയിച്ചാൽ നിങ്ങൾക്ക് എണീക്കാൻ പറ്റും. കാരണം നിങ്ങൾ അത്ര മാത്രമേ ആ നിസ്കാരത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളൂ. 2 മണി വരെ, രാത്രി 3 മണി വരെ ഇൻ്റർനെറ്റ്, അതുപോലെ ടിക്ടോക്ക്, അന്യ സ്ത്രീകളുമായിട്ട് ലൈവിൽ വന്ന് ചാറ്റ് ചെയ്തിട്ട് ഇരുന്നിട്ട് പട്ടികളെ പോലെ കിടന്നുറങ്ങി, അത് ബാങ്ക് കൊടുക്കുന്നതിന് 2 മണിക്കൂർ മുതൽ പട്ടികളെ പോലെ 11 മണി വരെ കിടന്നുറങ്ങി നിങ്ങളിങ്ങനെ ജീവിച്ചാൽ വല്ലാഹി സത്യം മനസ്സമാധാനം എന്തെന്ന് നിങ്ങൾക്ക്, ബർക്കത്ത് എന്തെന്ന് നിങ്ങൾക്കറിയില്ല. നാളെ നിങ്ങൾക്ക് വിജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും അവൻ സീറോയാണ്. മനസ്സമാധാനത്തിൻ്റെ കാര്യത്തിൽ, ഹൃദയത്തിൻ്റെ ശാന്തതൻ്റെ കാര്യത്തിൽ സീറോയാണ്. അതല്ലാതെ പരലോകത്തും അവൻ വിജയിക്കാൻ കഴിയില്ല. ഏറ്റവും വലിയ വിജയമുള്ളത്, ഒരു മുസ്ലിമിൻ്റെ, ഒരു വിശ്വാസിയുടെ വിജയമുള്ളത് സുബഹി ജമാഅത്ത് നിസ്കാരത്തിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളൊരു 10 ദിവസം, ഒരു 40 ദിവസം അത് കണ്ടിന്യൂ ചെയ്ത് നോക്കുക. പിന്നെ വല്ലാഹി സത്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തന്നെ നിങ്ങൾ മിസ് ചെയ്താലും സുബഹി ജമാഅത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാൻ കഴിയില്ല. അത് മിസ് ചെയ്താൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തോ ഒരു മൂഡൗട്ട്, എത്ര കിട്ടിയാലും ആ ഒരു സമാധാനത്തിന് പകരമാകില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു നന്ദി പറയണം. സുബഹി പോലുള്ളൊരു ജമാഅത്ത് നമ്മൾക്ക് അള്ളാഹു ഗിഫ്റ്റ് ദാനമായി തന്നതിന്. നമ്മ അള്ളാഹ്ക്ക് വേണ്ടിയല്ല, നമുക്കാണ് ആ നിസ്കാരം കൊണ്ട് ഗുണമുണ്ടാവുക. എന്തൊരു റാഹത്ത് അള്ളാഹു അത് നമ്മൾക്ക് തന്നതിന് അള്ളാഹു നമ്മൾ ശുക്ർ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും പതിവാക്കുക. പള്ളിയിലേക്ക് തന്നെ പോ. പള്ളി കുറേ ദൂരമുണ്ട്, ഒരുപാട് ദൂരമുണ്ടെങ്കിലും ബൈക്കും കാറും എല്ലാം ഇല്ലേ നിങ്ങളെ കയ്യിലിപ്പോൾ. പള്ളിക്ക് തന്നെ പോയി നിസ്കരിച്ച് തുടങ്ങുക. ബാങ്ക് കൊടുത്ത് ഉടനെ എണീച്ച് നിസ്കരിച്ച് റൂമിൽ ഇങ്ങനെ കിടക്കണ്ട. കുറച്ച് ദിക്ർ ചെല്ല, കുറച്ച് ഖുർആനെല്ലാം ഓതിയിട്ട് അങ്ങനെ ആ നിസ്കാരത്തിന് നിങ്ങളൊന്ന് സ്നേഹിച്ച് നോക്കുക. പിന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ഈ ദുനിയാവിൽ തന്നെ സുബഹി ജമാഅത്തിനോടായിരിക്കും ഇൻഷാ അല്ലാഹ്.